എല്ലാവർക്കും നമസ്കാരം. അഞ്ജൂസ് ഹാപ്പിനെസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരിച്ചിരി പനിക്കോളിലാണ് ഞാൻ. എൻ്റെ സൗണ്ടൊന്നും ശരിയായിട്ടില്ല. എന്നാലും എനിക്കൊരു വലിയ സന്തോഷം നിങ്ങളായിട്ടൊക്കെ പങ്കുവയ്ക്കാനുണ്ട്. ഈ ഓണക്കാലത്ത് എനിക്ക് എൻ്റെ യൂട്യൂബിലെ ആദ്യത്തെ മോണറ്റൈസേഷൻ കാശ് കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിന് ഞാൻ കടപ്പെട്ടിരിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരോടുമാണ്. കാരണം എനിക്ക് നിങ്ങൾ നൽകിയ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ അത്രയ്ക്കും വലുതാണ്. അപ്പം ഞാൻ ശരിക്കും ഇപ്പോൾ ചിന്തിക്കുകയാണേ, ഇത് യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടൊന്നും ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആളൊന്നുമല്ല. അങ്ങനെ ഇരിക്കെ പെട്ടെന്നൊരു തോന്നൽ വന്നു, കുറച്ച് പിള്ളേരെ വീട്ടിൽ വിളിച്ച് തിരുവാതിര പഠിപ്പിച്ചാലോ എന്നൊരു തോന്നൽ വന്നു. അങ്ങനെ ഞാൻ എനിക്കറിയാവുന്ന കുറച്ച് പേരോടൊക്കെ പറഞ്ഞു. അവരൊക്കെ എൻ്റെ വീട്ടിൽ വന്നു, ഞാൻ തിരുവാതിര പഠിപ്പിച്ച് തുടങ്ങി. അങ്ങനെ ഞാൻ പിന്നെയും ചിന്തിച്ചു, എന്തായാലും മെനക്കെടുക, എന്നാൽ പിന്നെ അതൊരു വീഡിയോ പിടിച്ച് യൂട്യൂബിൽ ഇട്ടൂടെ എന്നൊരു ചിന്ത എനിക്ക് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കാന്നറിയില്ല, വളരെ വേഗം എൻ്റെ മനസ്സിൽ വന്നൊരു ചിന്തയാണത്. അങ്ങനെ ഞാൻ വീഡിയോസ് ഇട്ടു. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ വളരെ വേഗത്തിൽ തന്നെ എൻ്റെ വീഡിയോസ് വീഡിയോസിന് താഴെ ഒത്തിരി കമൻറ്റുകൾ വരാൻ തുടങ്ങി. ഒത്തിരി ചേച്ചിമാർ എന്നോട് വിളിച്ച് എന്താ നല്ലതാണെന്നുള്ള അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങി. അവർക്കൊക്കെ അത് ഗുണകരമാണെന്ന് പറയാൻ തുടങ്ങി. അങ്ങനെ എനിക്കറിയാൻ വയ്യ, എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഈ ഓരോ വീഡിയോസും പിന്നെ ചെയ്യാൻ എനിക്ക് ഇഷ്ടമായി തുടങ്ങി. കാരണം അതിൻ്റെയൊക്കെ താഴെ നല്ല നല്ല കമൻറ്റ് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുമല്ലോ, അല്ലെ, നമ്മൾ ഇഷ്ടപ്പെടുമല്ലോ വീണ്ടും വീണ്ടും ചെയ്യാനായിട്ട്. മുക്കൊലിപ്പൊക്കെയാണ് കേട്ടോ, സോറി. അപ്പോൾ അങ്ങനെ ഞാൻ വീഡിയോസ് ഇട്ടു. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു വർഷം ആയി, ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ ഒരു വർഷത്തിനോടൊക്കെ എനിക്ക് വളരെ ചെറിയൊരു തുക, തുക എത്രയാണെന്ന് നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് വെളിപ്പെടുത്താൻ സാധിക്കാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. എന്നാലും ഒരു ഒരു ചെറിയ ഒരു വലിയ തുക എനിക്കും കിട്ടി. ഇതിൻ്റെ കാരണക്കാർ നിങ്ങൾ ഓരോരുത്തരോടുമാണ്. നിങ്ങളോട് എൻ്റെ നന്ദി ഞാൻ ഈ വാക്കുകളാൽ പറഞ്ഞു തീരാൻ പറ്റാത്ത അത്രയും നന്ദി ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് ഓരോരുത്തരോടും പറയുകയാണ്. ഇത് പങ്കുവയ്ക്കാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ എനിക്ക് സാധിക്കുമെങ്കിൽ ഓക്കെ, വെറുതെ ഇരുന്ന് ഞാൻ ഒരു ഐഫോണോ അല്ലെങ്കിൽ നല്ലൊരു ഡി എസ് എൽ ആർ ക്യാമറയോ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാനായിട്ട് വലിയ കാര്യമായിട്ടുള്ള അറിവോ ഇതൊന്നും ഇല്ലാതിരുന്നാൽ എനിക്ക് സാധ്യമാകുമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് സാധ്യമാകുമെന്ന് എനിക്കിപ്പം മനസ്സിലായി. ശരിക്കും ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത് ഈ കാശ് കിട്ടുമെന്നൊക്കെ ആൾക്കാർ പറയുന്നതൊക്കെ വെറുതെ മണ്ടത്തരമാണ്. യൂട്യൂബിൽ ഞാൻ അറിയത്തില്ലാത്തവർക്ക് വേണ്ടി പറയുകയാണേ, യൂട്യൂബിൽ നമ്മൾ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയാൽ പിന്നെ എത്രയോ വാച്ച് അവേഴ്സ് എന്നൊക്കെ പറഞ്ഞ് വരും. എത്രയോ അതിനെ കൃത്യം ഓർക്കുന്നില്ല. അത്രയുമൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോ, അപ്പം ഒന്നുകൂടെ ഞാൻ തെളിച്ച് പറയാം, സത്യം പറഞ്ഞാൽ എനിക്ക് എക്സൈറ്റ്മെൻറ്റിലൊന്നും പറയാൻ പറ്റുന്നില്ല. ഒന്നുകൂടെ ഞാൻ തെളിച്ച് പറയാം. എനിക്ക് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പം എൻ്റെ കസിൻ എന്നോട് ചോദിച്ചു, ചേച്ചിക്ക് എത്ര ഫോളോവേഴ്സ് ആയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞിട്ട് എനിക്കൊരു ആയിരത്തഞ്ഞൂറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവനോട് ചോദിച്ചു, ചേച്ചി എന്നിട്ട് യൂട്യൂബ് സ്റ്റുഡിയോ ഡൗൺലോഡ് ചെയ്തോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എന്താ പറ്റുന്നത്, എനിക്ക് എന്താ യൂട്യൂബ് സ്റ്റുഡിയോ എനിക്ക് അറിയത്തേ ഇല്ല. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് യൂട്യൂബ് സ്റ്റുഡിയോ ഡൗൺലോഡ് ചേച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ ഡൗൺലോഡ് ചെയ്ത് ഞാൻ മെയിൽ I ഡിയും ബാക്കി കാര്യങ്ങളൊക്കെ കൊടുത്ത് കൊടുത്ത് വന്നപ്പോൾ അതിൽ കുറേ ക്രൈറ്റീരിയാസ് കിടപ്പുണ്ട്. അതായത് അഞ്ഞൂറ് ഫോളോവേഴ്സ്, ആയിരം ഫോളോവേഴ്സ്, ഇത്രയും വാച്ച് അവേഴ്സ് എന്നൊക്കെ പറഞ്ഞ് കിടപ്പുണ്ട്. അങ്ങനെ ഓരോ ക്രൈറ്റീരിയ നമ്മൾ മീറ്റ് ചെയ്ത് മീറ്റ് ചെയ്ത് മീറ്റ് ചെയ്ത് വരുമ്പോൾ അവർ പറയും, നിങ്ങൾ മോണറ്റൈസ് ചെയ്യാൻ യോഗ്യത ഉണ്ടായിട്ടുണ്ട്, നിങ്ങളുടെ വീഡിയോസിനകത്ത് ഇനി അഡ്വർടൈസ്മെൻറ്റ് കാണിക്കും. നമ്മളത് എഗ്രി ചെയ്ത് വിടണം. അതിനിടയ്ക്ക് വേറെയും ഒരുപാട് സ്റ്റെപ്പുകളുണ്ടായിരുന്നു. ആ സ്റ്റെപ്പുകളൊക്കെ എനിക്കിതിനെപ്പറ്റി ഒരു ധാരണയില്ല. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, യൂട്യൂബിൻ്റെ സഹായത്തോടു കൂടി തന്നെ അതെല്ലാം കണ്ടുപിടിച്ചു. അഡ്സെൻസ് ആഡ്സെൻസ് എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് എടുത്തു. അതിൽ ബാങ്ക് അക്കൗണ്ടും ബാക്കി കാര്യങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ എങ്ങനെയൊക്കെയോ എനിക്കറിയാൻ വയ്യ, അക്കൗണ്ടിലേക്ക് കാശ് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിയണമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ വളരെ വിശദീകരിച്ച് തന്നെ ഒരു വീഡിയോ ചെയ്യാം. പക്ഷേ ഇപ്പോഴല്ല, ഇപ്പം എനിക്കങ്ങ് എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് വയ്യ എനിക്ക്. അപ്പോൾ ആദ്യം അമ്പലത്തിൽ പോയിട്ട്, സത്യം പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ കഷ്ട ഒരുപാട് കഷ്ടപ്പെട്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ ഒരു തൃപ്തിക്ക് വേണ്ടി ഞാൻ ചെയ്ത വീഡിയോസാണിതെല്ലാം. അതിൽ നിന്ന് എനിക്കൊരു വരുമാനം കിട്ടുക എന്ന് പറയുമ്പോൾ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര സന്തോഷമുണ്ട്. അപ്പം അച്ഛനും അമ്മയ്ക്കും ചേട്ടനും കുഞ്ഞിനും എല്ലാവർക്കും ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. പിന്നെ അമ്പലത്തിൽ പോയി അവർക്കുള്ള ഒരു പങ്ക് കൊടുക്കണം. അങ്ങനെ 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 കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഈ തുക കൊണ്ട് ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ തിരുവാതിര ടീമിന് എല്ലാവർക്കും ചിലവ് ചെയ്യണം. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ. അപ്പം നൂറ് ഡോളർ ആവുമ്പോഴാണ് നമുക്ക് യൂട്യൂബ് വീഡിയോയിൽ മൊണറ്റൈസേഷൻ കിട്ടുന്നത്. നൂറ് ഡോളർ ആവണം. നൂറ് ഡോളർ എത്രയാണെന്ന് നിങ്ങളിപ്പോൾ ഗൂഗിൾ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത്രയും തുകയാണ് എനിക്ക് കിട്ടിയത്. ഓക്കെ, അപ്പോൾ അത് നൂറ് ഡോളേഴ്സ് ആവുന്നതനുസരിച്ച് നമുക്ക് തുക കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എന്നെപ്പോലെ തുടക്കക്കാർക്ക് വർഷത്തിലൊരിക്കലൊക്കെ ആയിരിക്കും കിട്ടുക. വലിയ വലിയ യൂട്യൂബേഴ്സിനൊക്കെ അത് ദിവസം കൂടും, ഓരോ ദിവസം ചിലപ്പോൾ പെട്ടെന്ന് നൂറ് ഡോളർ ആവും. കാരണം അവരുടെ വീഡിയോസിനൊക്കെ മില്യൺ വ്യൂസൊക്കെ വരുമ്പോൾ അപ്പോൾ അവർക്കൊക്കെ ദിവസമായിരിക്കും പേയ്മെൻറ്റ്. എനിക്കൊക്കെ വർഷത്തിലൊരിക്കലൊരു പേയ്മെൻറ്റ് കിട്ടും. ഇനിയിപ്പോൾ അടുത്ത എനിക്ക് ഇരുപത്തഞ്ച് ഡോളർ ഇപ്പോൾ ആയി നിൽപ്പുണ്ട്. അത് നൂറിലോട്ടാവുമ്പോഴത്തേക്ക് അടുത്ത പേയ്മെൻറ്റ് കിട്ടും. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്കും യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഒട്ടും അമാന്തിക്കേണ്ട. ചെറിയതാണേലും നമുക്കൊരു വരുമാനം ഇതിൽ നിന്ന് കിട്ടുമെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അപ്പം വീണ്ടും ഞാൻ പറയുകയാണ്, എല്ലാവരോടും എൻ്റെ നന്ദി കടപ്പാട് ഞാൻ അറിയിക്കുകയാണ്. നിങ്ങളില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇതെന്നെ കൊണ്ട് പോസിബിൾ ആകുകയില്ലായിരുന്നു. ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ പിന്നെ അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ പലരും എന്നെ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്. ഒരിക്കലും ഒരു ചേച്ചി അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ എന്നോട് ഒന്ന് ചോദിച്ചു, അഞ്ജൂസ് ഹാപ്പിനെസ്സിലെ അഞ്ജു അല്ലേ? അപ്പം ഞാൻ അതേ ചേച്ചി കാണാറുണ്ടോ? ആ, ഞാൻ തൃശ്ശൂരാണ്, കാണാറുണ്ട്. എനിക്ക് മോളുടെ മുഖം കണ്ടിട്ട് അത്ര ഫെമിലിയർ അല്ല. അപ്പം ഞാൻ കാലൊന്ന് ശ്രദ്ധിച്ചത്രേ, കാലിലെ കൊലുസും ഒക്കെ നോക്കിയപ്പോഴാണ് മനസ്സിലായത്. അപ്പം അത്രയ്ക്ക് പോലും കീനായിട്ട് വീഡിയോസ് കാണുന്നവരുണ്ടെന്നല്ലേ അതിൻ്റെ അർത്ഥം. അങ്ങനെ പലരും റെക്കഗ്നൈസ് ചെയ്യുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് മനസ്സുകൊണ്ട്. അപ്പം ഇതെല്ലാം പോസിബിൾ ആയത് യൂട്യൂബ് ചാനൽ ഉള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ വീണ്ടും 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 എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിന്ന് എല്ലാവർക്കും നന്ദി. അപ്പം ശരി, അപ്പം വീണ്ടും വേറൊരു തിരുവാതിര വീഡിയോ ആയിട്ട് തന്നെ വീണ്ടും ഞാൻ വരും. Okay, bye.